കഴിഞ്ഞ ദിവസം മദ്രാസ് ഹൈക്കോടതി വളരെ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം നടത്തി. ഒരു കേസിൻ്റെ വിധി പറയുമ്പോഴാണ് കോടതി വളരെ ശ്രദ്ധേയമായ ഗൗരവമുള്ള നമ്മുടെ രാജ്യത്തിന് മുഴുവനും മാതൃകയാക്കാവുന്ന ഒരു നിരീക്ഷണം നടത്തിയത്. മറ്റൊന്നുമല്ല, ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യക്കെതിരെ തമിഴ്നാട് പോലീസ് ഒരു കേസെടുത്തിരുന്നു. ആ വിശദമായി വാദം കേട്ടതിനു ശേഷം മദ്രാസ് ഹൈക്കോടതി ആ കേസ് റദ്ദാക്കി. ആ കേസ് റദ്ദാക്കുന്നതിൻ്റെ ഭാഗമായുള്ള വിധിന്യായത്തിലാണ് കോടതിയുടെ ഈ ശ്രദ്ധേയമായ നിരീക്ഷണം നടത്തിയത്. എന്തായാലും ആ കേസ് എന്താണെന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ തിരിച്ചറിയാനാകൂ. തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ മകനുമായ ഉദയനിധി സ്റ്റാലിൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഒരു പരാമർശം നടത്തിയിരുന്നു. പ്രസംഗിക്കവേ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു, സനാതനധർമ്മം പകർച്ചവ്യാധികളായ മലേറിയ, കൊറോണ, ഡെങ്കു ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ പരത്തുന്ന വൈറസ് പോലെയാണ്. ഈ വൈറസിനെ നമ്മൾ എതിർക്കാൻ നിൽക്കരുത്. ഈ വൈറസിനെ നമുക്ക് തടയാൻ കഴിയില്ല. പകരം അതിനെ ഉന്മൂലനം ചെയ്യണം, അതിനെ ഇല്ലാതാക്കണം, അതിനെ കൊല്ലണം എന്നൊക്കെയാണ് ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു വെച്ചത്. അന്ന് തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. തുടർന്ന് ഉദയനിധി സ്റ്റാലിൻ ചില വിശദീകരണങ്ങളും ഒക്കെയായിട്ട് രംഗത്ത് വന്നു. ഈ സനാതനധർമ്മം വലിയ കുഴപ്പം പിടിച്ചതാണ്, അത് സാമൂഹ്യനീതിക്കെതിരാണ്, ജാതി മത വർഗീകരണം വരുത്തുന്നതാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതുകൊണ്ടാണ് താൻ സനാതനധർമ്മത്തെ എതിർക്കുന്നത് എന്നും കൂടി പറഞ്ഞു വെച്ചു. ഇതിനെതിരെയാണ് അമിത് മാളവ്യ ട്വിറ്ററിൽ ഈ വീഡിയോ, ഉദയനിധി സ്റ്റാലിൻ പ്രസംഗിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഈ സനാതനധർമ്മത്തെ അപമാനിച്ച കാര്യം ചൂണ്ടിക്കാട്ടി പോസ്റ്റിട്ടത്. ഈ സനാതനധർമ്മത്തെ അപമാനിക്കുകയും ഇകഴ്ത്തുകയും അതിനെക്കുറിച്ച് ഏറ്റവും മോശം പരാമർശങ്ങൾ നടത്തുകയും ചെയ്ത ഉദയനിധി സ്റ്റാലിനെതിരെ തമിഴ്നാട് പോലീസ് കേസെടുത്തില്ല. പക്ഷേ ആ പ്രസംഗം, ആ വീഡിയോ പങ്കുവച്ചതിന് അമിത് മാളവ്യക്കെതിരെ കേസെടുത്തു. മനഃപൂർവ്വം സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്നു, മത കലഹമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ ആരോപിച്ചാണ് ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യക്കെതിരെ തമിഴ്നാട് പോലീസ് കേസെടുത്തത്. ആ കേസ് ഇപ്പോൾ പരിഗണിച്ച ആ കേസിനെതിരെ അമിത് മാളവ്യ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ആ ഹൈക്കോടതിയാണ്, ആ കേസ് പരിഗണിച്ച ഹൈക്കോടതിയാണ് ഇപ്പോൾ ആ തമിഴ്നാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റദ്ദാക്കിയത്. ഒപ്പം ശ്രദ്ധേയമായ നിരീക്ഷണം നടത്തിയത്. ഞാൻ കോടതിയുടെ വാക്കുകൾ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് അവതരിപ്പിക്കാം. കോടതി വളരെ കൃത്യമായിട്ട് പറഞ്ഞത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കോടതി പറയുന്നത്, സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ മകനുമായ ഉദി ഉദയനിധി സ്റ്റാലിൻ്റെ പരാമർശം വിദ്വേഷജനകമാണ്, വംശഹത്യയ്ക്കുള്ള ആഹ്വാനമാണ്. ഇത് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് ഈ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, സനാതനധർമ്മം പിന്തുടരുന്നവർ ഉണ്ടാകരുത്. ഈ പറയുന്നതിൻ്റെ അർത്ഥം വംശഹത്യ അല്ലാതെ എന്താണ് എന്നാണ് കോടതി ചോദിക്കുന്നത്. കഴിഞ്ഞില്ല. സനാതനധർമ്മം മതമാണെങ്കിൽ ഇത് മതഹത്യ കൂടിയാണ് ഉദയനിധി സ്റ്റാലിൻ്റെ വാക്കുകൾ. സനാതനധർമ്മത്തെ ഹിന്ദു മതമായി ആണ് നിയമം പരിഗണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ഉദയനിധി സ്റ്റാലിൻ്റെ ഈ വാക്കുകൾ മതഹത്യ കൂടിയാണ്. ദ്രാവിഡ കഴകവും പിന്നീട് ഡി എം കെയും കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായി ഹിന്ദുമതത്തെ ആക്രമിക്കുന്നുണ്ട്. പരാമർശം നടത്തിയ ഉദയനിധിയും അതേ പ്രത്യയശാസ്ത്രത്തിൽപ്പെട്ടയാളാണ്. ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവർ ശിക്ഷിക്കപ്പെടാതെ പോകുകയാണ്. കോടതി എത്ര ഭംഗിയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത് നോക്കൂ. ഈ നിരീക്ഷണങ്ങൾ കോടതി നടത്തിയ ഈ നിരീക്ഷണങ്ങൾ ഡി എം കെക്കും ഉദയനിധി സ്റ്റാലിനും എം കെ സ്റ്റാലിനും ഒക്കെ കനത്ത തിരിച്ചടിയാണ്. പക്ഷേ അവർ ഈ വീണത് വിദ്യയാക്കാൻ മിടുക്കുള്ളവരായതുകൊണ്ട് ഇതിനെ ജാതീയമായ വേർതിരിവുകൾക്ക് ഉപയോഗിക്കും എന്ന് തീർച്ചയാണ്. അതവിടെ നിൽക്കട്ടെ. ഈ ബി ജെ പി നേതാവായ അമിത് മാളവ്യക്കെതിരെ കേസെടുത്തതിനെക്കുറിച്ചും കോടതി പറയുന്നുണ്ട്. അതായത് ഈ വിഷയത്തിൽ ഉദയനിധി സ്റ്റാലിൻ നടത്തിയ കുറ്റം മറച്ചു വെച്ച്, തെറ്റ് പൊതിഞ്ഞു വെച്ച് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച ആളിനെതിരെ കേസെടുത്തിരിക്കുന്നു. വളരെ കൃത്യമായിട്ടാണ് കോടതി പറയുന്നത്. ഉദയനിധിയുടെ പ്രസംഗത്തിൻ്റെ അർത്ഥമാണ് ഹർജിക്കാരൻ ചോദ്യം ചെയ്തത്. വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നവർ ശിക്ഷിക്കപ്പെടാതെ പോകുകയും അത്തരം പ്രസംഗങ്ങളോട് പ്രതികരിക്കുന്നവർ നിയമത്തിൻ്റെ കോപത്തിന് ഇരയാകുകയും ചെയ്യുകയാണ്. അതാണ് കോടതി ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, തമിഴ്നാട് പോലീസിൻ്റെ ഏറ്റവും നിരുത്തരവാദപരമായ സമീപനത്തെയും കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ ഉദയനിധി സ്റ്റാലിനെതിരെ ഒരു എഫ് ഐ ആർ പോലും തമിഴ്നാട് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതേസമയം തമിഴ്നാട്ടിന് പുറത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഉദയനിധി സ്റ്റാലിനെതിരെ കേസെടുത്തിട്ടുണ്ട്, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതും കോടതി ഹൈക്കോടതി മധുര ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുന്നു. ഈ ഉദയനിധി സ്റ്റാലിൻ്റെ സനാതനധർമ്മം പകർച്ചവ്യാധികൾ പരത്തുന്ന വൈറസ് പോലെയാണ്, അതിനെ തടയുകയല്ല, അതിനെ എതിർക്കുകയല്ല വേണ്ടത്, അതിനെ ഉന്മൂലനം, അതിനെ നശിപ്പിക്കുക, അതിനെ ഇല്ലാതാക്കുക ആണ് വേണ്ടത് എന്ന് പറഞ്ഞതിലൂടെ വളരെ കൃത്യമായി വംശഹത്യയ്ക്കുള്ള ആഹ്വാനം നടത്തിയിരിക്കുന്നു എന്നാണ് കോടതിയുടെ വിലയിരുത്തൽ.
വളരെ ശ്രദ്ധേയമായ, വളരെ ഗൗരവമുള്ള ഒരു നിരീക്ഷണമാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര സിംഗിൾ ബെഞ്ച് നടത്തിയിരിക്കുന്നത്. ഒരു പിതാവ് തൻ്റെ സന്താനങ്ങളെ സ്നേഹത്തോടും വാത്സല്യത്തോടും പരിപാലിക്കുന്നത് പോലെ ആയിരിക്കണം ഭരണാധികാരി ജനങ്ങളെ സംരക്ഷിക്കേണ്ടത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പതിറ്റാണ്ടുകളായി സനാതനധർമ്മം മുന്നോട്ട് വെക്കുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇതിനെ തിരിച്ചറിയാതെയാണ് ഈ ഉദയനിധി സ്റ്റാലിൻ വെറും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സനാതനധർമ്മത്തെ, നൂറ്റാണ്ടുകളല്ല സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള സനാതനധർമ്മത്തെ അപമാനിക്കുകയും അതിനെ ഇകഴ്ത്തിക്കാണിക്കുകയും ചെയ്തത്. കേവലം നാല് വോട്ടിന് വേണ്ടി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് വിഭാഗീയത സൃഷ്ടിച്ച് ജാതിയുടെയും മതത്തിൻ്റെയും ഭാഷയുടെയും പ്രദേശത്തിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട സംസ്കാരം തമിഴ്നാട്ടിലെ രാഷ്ട്രീയക്കാർ പയറ്റുന്നുണ്ടെന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. ബ്രിട്ടീഷുകാർ വിതച്ചിട്ട് പോയ വിഭാഗീയതയുടെ വിത്തുകൾ മുളപൊട്ടി ഇന്ന് കരുണാനിധി കഴിഞ്ഞു കാലം. പക്ഷേ സ്റ്റാലിൻ്റെയും ഉദയനിധി സ്റ്റാലിൻ്റെയും ഒക്കെ രൂപത്തിൽ തമിഴ്നാട്ടിൽ അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഈ വിഷവൃക്ഷങ്ങളുടെ വേരുകൾ വെട്ടി ഇതിനെ തീയിട്ട് നശിപ്പിച്ചില്ലെങ്കിൽ ഈ ചിന്താഗതി വലിയ അപകടമുണ്ടാക്കും എന്ന് തീർച്ചയാണ്. അങ്ങനെയുള്ളൊരു ചിന്താഗതിയെ എതിർക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയുമാണ് അമിത് മാളവ്യ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഈ പറയുന്നത് പോലെ സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടി അമിത് മാളവ്യ ഒന്നും തന്നെ ചെയ്തില്ല. ഭരിക്കുന്ന സർക്കാരിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി പ്രവർത്തിക്കേണ്ട കളിപ്പാവയല്ല പോലീസ് എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. ഈ മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വളരെ വ്യക്തമായി അടിവരയിട്ട് അക്കാര്യം വ്യക്തമാക്കുന്നു. ഈ പറഞ്ഞതുപോലെ പോലീസ് ഭരണാധികാരികളുടെ മർദ്ദനോപകരണമല്ല, മറിച്ച് നാട്ടിൽ നീതിയും ന്യായവും നടപ്പാക്കാനുള്ള സംവിധാനമാണ് എന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ഡിവിഷൻ ബെഞ്ച് ഈ വിധിയിലൂടെ ഉറപ്പിച്ച് പറയുന്നത്.